Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ സദ്യ സ്പെഷ്യൽ കൂട്ടുകറി. അപ്പോൾ നമ്മൾ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് കൂട്ടുകറി. എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു കറിയും കൂടെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണോ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേന, കുമ്പളങ്ങ ഇല്ലെങ്കിൽ വെള്ളരിക്ക എടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ കുറച്ച് മത്തനും കൂടെ എടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ നേന്ത്രക്കായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് കടല അതേപോലെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് റെഡിയാക്കുന്നതിന് മുന്നേ ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങ വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. ഞാനൊരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങയിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം. കുറച്ച് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങ ഞാൻ നമുക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണിലെ ഒരു നുള്ളു ശകലം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കുന്ന ടൈമിൽ ഇത്തിരി പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് കൂട്ടുകറി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റും നല്ല രുചികരമായ ഒരു കറിയാണ്. ഉണ്ട്, നമ്മൾ തേങ്ങയൊക്കെ നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. പിന്നെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. മത്തൻ കുറച്ച് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നേന്ത്രക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്, അതുകൊണ്ട് ഇപ്പോൾ കടല ചേർക്കുന്നില്ല. ഇതൊന്ന് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് കടല ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ലേശം മുളക് പൊടി ചേർക്കണം. അതായത് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണ് നല്ലത്. കാരണം കുരുമുളകിന് നല്ല എരിവ് ഉണ്ടായതുകൊണ്ട് കുരുമുളക് നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ലേശം മുളക് പൊടി ചേർക്കാം. നമുക്ക് ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒരു ഉപ്പും ഇട്ടിട്ട് ഇത് വേവാനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
ഒരു കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ലേശം വെള്ളവും കൂടെ ഒഴിക്കാം. എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പിനായിട്ടുള്ള തേങ്ങയുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഞാനത് ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചേന വെന്തോന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കടലയും കൂടെ ഇട്ട് കൊടുക്കാനൊക്കൂ. ചേനയ്ക്കാണ് ഒത്തിരി വേവ് കൂടുതൽ. ചേനയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് വെച്ചില്ലേ, അത് അരച്ചതാണ്. അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ തിളച്ച് ഒന്ന് പറ്റി വരണം. അതിനിടയ്ക്ക് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ലേശം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചെറിയ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കും. ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര കൂടെ ചേർക്കുമ്പോൾ ഒരു സദ്യയിലുണ്ടാകുന്ന ആ ഒരു കൂട്ടുകറിയുടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. കുറച്ച് തേങ്ങയും കൂടെ വറുത്ത് ഇതിനകത്തോട്ട് ഇടാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങി വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് 1.5 സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ചേർക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറി കുറുകാനുണ്ട്. ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി ഇച്ചിരി ഒന്ന് കുറുക്കിയെടുക്കാം. ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് നമ്മളവിടെ ആ ചട്ടിയിലിരുന്ന് തന്നെ ഒന്നും കൂടെ ഒന്ന് കുറുകും. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഇതേപോലെ കൂട്ടുകറിയൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ? അപ്പം ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.